ഹായ്, എല്ലാവർക്കും ടേസ്റ്റ് വിത്ത് മൈൻഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വയനാടുള്ള ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് യാത്ര. ഇന്നും ഒരു യാത്രയുടെ വീഡിയോ ആണെന്ന് വിചാരിക്കരുത്. നമ്മളിന്നൊരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. വയനാട് ഭയങ്കര ഫേമസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നല്ല പോത്തിൻകാൽ കഴിക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് പോകുന്നത്. ഈ സ്ഥലം കൽപ്പറ്റ എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടാട്ടോ ഇങ്ങോട്ട് പോകുന്നത്. കൽപ്പറ്റയിൽ ബൈച്ചോ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളിന്ന് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ട് ഇന്ന് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം എന്ന് തീരുമാനിച്ചു. നല്ല പോത്തിൻകാൽ കഴിക്കാമെന്നും കരുതിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ട് കണ്ടപ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസൊക്കെയാണ്. ഇനി നമുക്ക് അകത്തൊക്കെ കയറി നോക്കാം. അപ്പോൾ പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യങ്ങളുണ്ട്. ഞങ്ങളൊരു 10, 12:15, 12:30 ആയിട്ടോ അവിടെ എത്തിയപ്പം. അപ്പോൾ ഞാൻ അവിടെ ചുറ്റുപാടൊക്കെ ഒന്നിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇനി നമുക്ക് അകത്തോട്ട് കടക്കാം. അപ്പം കുറേ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പോത്തിൻകാൽ ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും അത് കഴിച്ച് നോക്കിയിട്ട് എന്നെ കാര്യമുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അത്രയ്ക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരും ഈ പോത്തിൻകാൽ തന്നെയാണ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായി. എന്നാലും ഞങ്ങൾക്കൊരു 15-20 മിനിറ്റിൻ്റെ ഉള്ളിൽ സംഭവം ഇവിടെ കിട്ടി. ദേ ഇതാണ് പോത്തിൻകാൽ. കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളമൊക്കെ വന്നു. എന്തായാലും നമ്മളതിൻ്റെ കൂടെ ട്രൈ ചെയ്യാൻ പോകുന്നത് നെയ്ച്ചോറും പൊറോട്ടയാണ്. ഞാൻ നെയ്ച്ചോറാണ് ഓർഡർ ചെയ്തത്, അവരൊക്കെ പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. പിന്നെ നമുക്ക് പോത്തിൻകാൽ മാത്രം മതിയായില്ല, നമ്മൾ പോത്തിൻ്റെ റിബ്സും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ 4 പേരുള്ളത് കൊണ്ട് പോത്തിൻകാൽ മാത്രം മതിയാവില്ല. അങ്ങനെ റിബ്സും കൂടെ നമ്മൾ ഓർഡർ ചെയ്തു, അതും എത്തി. അപ്പോൾ കഴിക്കാനായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എങ്ങനെയാണ് ഇതിൻ്റെ രുചിയെന്ന് നമുക്ക് അറിയാം. അപ്പോൾ ഈ പ്രാവശ്യം വീഡിയോ എടുത്തതൊക്കെ പോർട്രേറ്റിലാണ് കേട്ടോ, ലാൻഡ്സ്കേപ്പ് എടുത്തില്ല. കാരണം എന്തോ അങ്ങനെ എടുത്തു, ചുമ്മാ അങ്ങ് എടുത്താണ്. അപ്പോൾ എന്തായാലും അത് ഭയങ്കര ചൂടായിട്ടായിരുന്നു കേട്ടോ കൊണ്ടുവന്ന് വെച്ചത്. അത് എടുത്ത് പിടിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും അതിൻ്റെ ആ ഒരു കണ്ടൊരാവേശത്തിന് ഞാനത് കാണിച്ചാണ്. പിന്നെ ഈ പോത്തിൻകാലിന് വലിയ ഇറച്ചിയൊന്നും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് കൊഴുപ്പും അത്യാവശ്യം ഒരിത്. റിബ്സ് വാങ്ങിച്ചപ്പോൾ അതിനകത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇറച്ചിയൊക്കെ നമുക്ക് കിട്ടിയത്. റിബ്സ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോത്തിൻകാൽ ടേസ്റ്റ് ചെയ്തതിനേക്കാൾ കൂടുതൽ ഇഷ്ടമായത് റിബ്സ് തന്നെയാണ്. എനിക്ക് അതായിരുന്നു ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. അതിൽ ആ ഒരു എന്താ ഇറച്ചിയൊക്കെ എന്തൊരു ടേസ്റ്റായിരുന്നെന്നറിയാവോ. ഒന്ന് പ്രത്യേകിച്ച് ഈ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിച്ചപ്പോഴത്തേക്ക് അയ്യോ ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പോത്തിൻകാലിന് അതിനകത്ത് കുറച്ച് കൂടുതലും ഇങ്ങനെ കൊഴുപ്പ് ഉള്ള ഒരു ഇറച്ചിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ട്, മസാലയൊക്കെ നല്ല അടിപൊളി മസാലയാണ്, നന്നായിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. വായിലങ്ങ് വെള്ളം വരുമായിരുന്നു, കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമ്പോഴും വെള്ളം ഒഴുകുമായിരുന്നു, അത്രയും ടേസ്റ്റായിരുന്നു. എന്തായാലും നല്ലോണം എനിക്കിഷ്ടമായി. അപ്പോൾ ഇതുണ്ടോ, ഇതാണ് റിബ്സ്. ഇങ്ങനെ എടുത്ത് ഓഫ് ആഹാ, അത് കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നുന്നില്ലേ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ കാലിയാക്കിയിരിക്കുകയാണ്. ഇനിയാണ് അടുത്ത പരിപാടി. ഇനിയിപ്പോൾ ഈ പോത്തിൻകാലിൻ്റെ അകത്ത് കുറച്ച് മജ്ജയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ എടുക്കണം. അതിങ്ങനെ കുത്തി ഞാനിപ്പോൾ ഇങ്ങനെ പ്ലേറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ കുത്തിയ ഉടനെ ഇത് വരത്തൊന്നുമില്ല കേട്ടോ. അകത്തിങ്ങനെ പറ്റി പിടിച്ച് ഇങ്ങനെ ഇരിക്കുവാണല്ലോ. അപ്പോൾ നമ്മൾ ഈ കത്തിയും മുള്ളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കത്തി വെച്ചിട്ട് അകത്ത് ഇങ്ങനെ നന്നായിട്ട് ഒന്ന് എടുത്തതിന് ശേഷമാണ് ഇങ്ങനെ പ്ലേറ്റിലോട്ട് കുത്തിയിട്ടത് കേട്ടോ. അതേ ഇപ്പോൾ കുറച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മജ്ജയും കൂടെ കഴിച്ച് നോക്കാം എന്നുള്ളൊരു ഇതാണ്. എന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്നറിയാലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നതല്ലേ. അപ്പം എല്ലാവർക്കും ഇതാണ് ഭയങ്കര പ്രധാനപ്പെട്ട സംഭവം എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്, ഭയങ്കര ടേസ്റ്റാന്നൊക്കെ. അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമായി. പക്ഷേ എന്നാൽ എനിക്ക് ഇറച്ചി കഴിക്കണ പോലത്തെ ആ ഒരു ഇഷ്ടം തോന്നിയതും ഇല്ല കേട്ടോ. ആ മജ്ജ കഴിച്ചപ്പോൾ, മജ്ജ മാത്രമായിട്ട് കഴിച്ചപ്പോൾ എനിക്ക് ഇറച്ചി തന്നെയായിരുന്നു ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. എനിക്ക് റിബ്സാണ് കൂടുതൽ ഇഷ്ടമായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോത്തിൻ കാലിനേക്കാളും. പിന്നെ കൂടെ വന്ന ഹസ്ബൻഡിനും ചേട്ടനും അനിയനും ഒക്കെ അവർക്കും എല്ലാം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പൈസയും വലിയ കൂടുതലൊന്നും അല്ല കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്യുക. അപ്പോൾ അവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ, വയനാട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോത്തിൻകാലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ നമ്മുടെ നാട്ടിലോട്ട് തിരിച്ച് പോരുമായിരുന്നു. ആ സമയത്ത് വഴിയിൽ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് തേയിലക്കാടൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് പോകാം. വയനാടൊക്കെ വന്നിട്ട് തേയിലക്കാട്ടിൽ നിന്നൊക്കെ ഒരു വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇറങ്ങിയിട്ടൊരു വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. അവിടേക്ക് വഴിയോരത്തുള്ള ഒരു എസ്റ്റേറ്റിലോട്ട് കയറിയതാണ്. നല്ല രസമുണ്ടായിരുന്നു. അവിടെ കുറച്ച് പേര് എന്തൊക്കെയോ ഇതുപോലെ വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി അങ്ങ് കയറി. പക്ഷേ കുറച്ച് ഇങ്ങനെ മഴ വരുന്ന ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യാൻ പോവുകയാണെന്ന് തോന്നിയായിരുന്നു. എന്നാലും കുറച്ച് നേരമെങ്കിലും അവിടെ കളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് കയറി. എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തേയിലത്തോട്ടത്തിലൊക്കെ കുറേ നേരം നിൽക്കുന്നതൊക്കെ. പക്ഷേ പാമ്പുകളൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു പേടി കൊണ്ട് ഒരു മടിയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല തോട്ടമായിരുന്നു. കാണാനും കളിക്കാനും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. കുറച്ച് ഫോട്ടോസുകളും വീഡിയോസൊക്കെ എടുത്തായിരുന്നു. പിന്നെ കൂടെ വന്നത് അനിയനായതുകൊണ്ട് അവനോട് നല്ല സ്ലോ മോഷൻ ഇൻസ്റ്റഗ്രാമിലേക്ക് ഇടാൻ പറ്റിയ നല്ല സ്ലോ മോഷനും നല്ല അടിപൊളി വീഡിയോസൊക്കെ എടുത്തുതരാൻ പറഞ്ഞിട്ട് അവൻ എൻ്റെ കയ്യിൽ നിന്ന് ക്യാമറയൊക്കെ മേടിച്ചു. പക്ഷേ എടുക്കുകയും ചെയ്തു. ഞാൻ ഭയങ്കര അടിപൊളിയായിട്ടിങ്ങനെ നടക്കുകയും ചാടുകയും ഓടുകയൊക്കെ ചെയ്തു. പക്ഷേ ആ തെണ്ടി ക്യാമറ ഓൺ ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ നല്ലൊരു വീഡിയോസൊന്നും കിട്ടിയില്ല. എല്ലാം പകുതി പകുതി അത് ഇത് എന്താണ്ടൊക്കെയോ വീഡിയോസൊക്കെ എടുത്തു വെച്ചു. നല്ലൊരു വീഡിയോസൊന്നും കിട്ടിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഭയങ്കര വിഷമമായി. പിന്നെ ചുമ്മാ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു ഞാൻ. അവസാനം ഞാൻ പോരുന്ന സമയത്ത് വഴക്കും ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. അത് ഭയങ്കര മഴ വരാനുള്ളൊരു ഇതും കൂടെ ഉണ്ടായിരുന്നു. മേഘമൊക്കെ കൂടി മഴ ഇപ്പോൾ പെയ്യും എന്നുള്ളൊരു അവസ്ഥയിലും കൂടിയായിരുന്നു. അത് കാരണം കുറച്ച് നേരം കൂടെ നിന്നിട്ട് എനിക്ക് വീഡിയോസും ഒന്നും എടുക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല. ഭയങ്കര സങ്കടമായിപ്പോയി.
പിന്നെ കൂടെ ഉണ്ടായിരുന്ന ഹസ്ബൻഡും ചേട്ടനും ഒന്നും ഇറങ്ങിയില്ല. അവർ മഴ വരും എന്ന് കരുതിയിട്ട് അവർ വന്നതുമില്ല. ഞങ്ങൾ കുറച്ച് നേരം ഈ തോട്ടത്തിലൊക്കെ കുറച്ച് നേരം കളിച്ച് അങ്ങനെ അപ്പോഴത്തേക്കും മഴ ഇതേ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോരോ തുള്ളികളായിട്ട് ഇങ്ങനെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ താഴോട്ട് പോകാമെന്നങ്ങ് തീരുമാനിച്ചു. ഞങ്ങളുടെ വയനാട് ട്രിപ്പ് നല്ല സൂപ്പറായിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പം അതിൻ്റെ വീഡിയോസുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂർഗിൽ പോയതും അവിടെ വെള്ളച്ചാട്ടം കാണാൻ പോയതും പിന്നെ അവിടുത്തെ ബൊട്ടാണിക്കൽ ഗാർഡനും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഞാൻ ഇതിന് മുൻപ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വയനാട് വന്ന് നമ്മൾ കാട്ടാനയെ കാണാൻ പോയതും അങ്ങനെയല്ല. ഞങ്ങളെന്തായാലും താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ ആ തോട്ടത്തിൽ പോയി രണ്ട് ചാട്ടമൊക്കെ ചാടി കളിക്കുമ്പോഴത്തേക്കും പോത്തിൻകാലൊക്കെ പയ്യെ അയഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല മഴയും ഒരു ചായ കുടിച്ചാലൊക്കെ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ചുരം ഇറങ്ങിയിട്ട് ചായ കുടിക്കാൻ തീരുമാനിച്ചു. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Tata, bye, see you.